അഭിഭാഷകർക്കെതിരെ പോലീസ് നടത്തിവരുന്ന അതിക്രമങ്ങൾക്കെതിരെ അഭിഭാഷകർ കോടതി നടപടികളിൽ വിട്ടുനിന്നുകൊണ്ട് പ്രതിഷേധിച്ചു. നെടുമങ്ങാട് കോടതിയിലെ അഭിഭാഷകനായ അലിഫിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിലും തിരുവനന്തപുരം ബാറിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിനോദിന് നേരെ സാമൂഹ്യ വിരുദ്ധർ നടത്തിയ ആക്രമണത്തിനെതിരെയുമാണ് ആറ്റിങ്ങൽ ബാർ അസോസിയേഷനിലെ മുഴുവൻ അഭിഭാഷകരും ഇന്ന് കോടതി നടപടികളിൽ വിട്ടുനിന്നുകൊണ്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം, അഭിഭാഷകരുടെ പ്രതിഷേധം, മർദ്ദനത്തിനെതിരെ പ്രതിഷേധം. ഇന്ന് ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. അഭിഭാഷകരുടെ പ്രതിഷേധം, ആറ്റിങ്ങലിൽ പ്രതിഷേധം. അഭിഭാഷക ഐക്യം സിന്ദാബാദ്.
ഇത്തരം സംഭവങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കുവാനും അഭിഭാഷകർക്ക് നേരെ തൊഴിലിടത്തിലുണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് ശാശ്വത പരിഹാരം അധികാരികൾ കാണണമെന്നും നെടുമങ്ങാട് ബാർ അസോസിയേഷൻ നടത്തുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതായും ആറ്റിങ്ങൽ bar association president advocate S Benzy പറഞ്ഞു.
ഇന്ന് രണ്ടു ദിവസത്തിന് മുമ്പ് നെടുമങ്ങാട് കോടതിയിൽ ഒരു കാപ്പ കേസിലെ പ്രതിയെ ജാമ്യം എടുത്ത് ജാമ്യം എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി കോടതിക്കുള്ളിൽ നിന്നപ്പോൾ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ, എസ് ഐ അടക്കമുള്ളവർ മഫ്തിയിൽ വന്ന് ആ പ്രതിയെ ബലാത്കാരമായിട്ട് കോടതിയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അഭിഭാഷകൻ, ജാമ്യമെടുത്ത അഭിഭാഷകൻ ഇത് ആ, ജാമ്യമെടുത്ത പ്രതിയാണെന്നും ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ നിൽക്കുകയാണെന്നും പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ തയ്യാറാകാതെ ആ അഭിഭാഷകനെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അഭിഭാഷകനെ തെറിവിളിക്കുകയും അതിനുശേഷം പ്രതിയെ ബലാത്കാരമായിട്ട് കോടതിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ കോടതി അലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വന്നു നേരിടേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ പോലീസ് ഈ പ്രതിയെ തിരിച്ച് ആ, കോടതിയിൽ കൊണ്ടാക്കുകയാണ് ഉണ്ടായത്. പക്ഷേ എന്തായാലും ഒരു അഭിഭാഷകനെ അത് കോടതിക്ക് അകത്ത് ജാമ്യമെടുത്ത് നി- നിൽക്കുന്ന പ്രതിയാണ്, ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോലും ആ പ്രതിയെ ബലാത്കാരമായിട്ട് കൂട്ടിക്കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ അഭിഭാഷകനെ മർദ്ദിക്കാനും അസഭ്യം വിളിക്കാനും പൊതു ജനങ്ങളുടെ മുന്നിൽ വെച്ച് മറ്റ് അഭിഭാഷകരുടെയൊക്കെ മുന്നിൽ വെച്ച് മർദ്ദിക്കാനും ഒക്കെ തയ്യാറായ പോലീസിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് നമ്മുടെ സംസ്ഥാനത്താകെ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ കോർട്ട് സെന്ററുകൾ ഇന്ന് ഒറ്റക്കെട്ടായിട്ട് അഭി- ആ, അസോസിയേഷനുകൾ കോടതി നടപടികൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അടിക്കടി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇതിപ്പോ ഒരു ആ- കഴിഞ്ഞ നാലഞ്ച് മാസത്തിനകം തന്നെ മൂന്നാമത്തെയോ നാലാമത്തെയോ സംഭവമാണ്.
Bar association secretary advocate Dileep V L, treasurer advocate Mangalapuram Shibu, vice president advocate Lisha Raj R, joint secretary advocate Cross Antony, executive അംഗങ്ങളായ അഡ്വക്കേറ്റ് മിഥുൻ മങ്കാട്ട്, അതുല്യ, ദിവ്യ, ബിജിൽ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Beacon news, Attingal.